വീണ്ടും ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ നാണം കെട്ട് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ. യുഎസിൽ അസിം മുനീറിന്റെ തൊലിയുരിക്കുന്ന വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യുഎസിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അസിം മുനീർ വരുന്നു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ ഒരു കൂട്ടം പ്രതിഷേധകർ യുഎസിൽ ഒത്തുകൂടുകയും വലിയ രീതിയിലുള്ള ബഹളങ്ങൾ വെക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. വാഷിംഗ്ടണിൽ അസിം മുനീർ താമസിക്കുന്ന ഹോട്ടലിന് മുന്നിലാണ് ഇവർ മുദ്രാവാക്യം വിളികളോടെ തന്നെ രംഗത്ത് വന്നതും അല്ലെങ്കിൽ പ്രതിഷേധകർ ഒത്തുകൂടിയത്. ഇവരുടെ മുദ്രാവാക്യ വിളി ഇങ്ങനെയാണ്: അസിം മുനീർ, നീ ഒരു ഭീരുവാണ്, നിങ്ങൾ രാജ്യത്തിന് നാണക്കേടാണ്, കൂട്ടക്കൊലപാതകി, ഈ ഒരു രാജ്യത്തിന് തന്നെ നാണക്കേടാണ്, ഏകാധിപതി, പാകിസ്ഥാനികളുടെ കൊലയാളിയാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായാണ് പ്രചരിച്ചത്. പാകിസ്ഥാൻ ഹോട്ടലിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നതും അതേപോലെ തന്നെ സുരക്ഷാ ജീവനക്കാരുമായി തർക്കിക്കുന്നതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം രാജ്യത്തും ലോക രാജ്യങ്ങൾക്ക് മുൻപിലും ഇപ്പോൾ അസിം മുനീർ തല കുനിച്ച് നിൽക്കേണ്ട ഗതികേടിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നാലും ഇന്ത്യയോടുള്ള പക അടങ്ങില്ല എന്ന് തന്നെയാണ് പാകിസ്ഥാനിലെ മറ്റു നേതാക്കളുടെ പ്രതികാര ബുദ്ധി അല്ലെങ്കിൽ അവരുടെ മനസ്സിലിരിപ്പ്. വെള്ളം തന്നില്ലെങ്കിൽ യുദ്ധം തന്നെ അവസാന വഴി എന്നതാണ് ഇവർ ഭീഷണി മുഴക്കുന്നത്. എന്നാൽ ഇതിനു മുന്നിൽ ഇന്ത്യ വീഴില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതിഷേധകർ ഹോട്ടലിന് മുന്നിൽ ഒത്തുകൂടിയതെന്ന് വ്യക്തമാക്കുന്നതാണ് മറ്റൊരു സംഭവം. ഹോട്ടലിന് സമീപം പാർക്ക് ചെയ്ത വാഹനത്തിലുണ്ടായിരുന്ന മൊബൈൽ ഇലക്ട്രോണിക് ബിൽ ബോർഡിൽ അസിം മുനീർ കൂട്ടക്കൊലകാരൻ, തോക്കുകൾ സംസാരിക്കുമ്പോൾ ജനാധിപത്യം മരിക്കുന്നു തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം യുഎസിന്റെ സൈനിക പരേഡിലേക്ക് പാക് സൈനിക മേധാവി അസിം മുനീറിനെ ക്ഷണിച്ചെന്ന വാർത്ത വൈറ്റ് ഹൗസ് നിഷേധിച്ചിരുന്നു. യുഎസിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന പരേഡ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് നടന്നത്. ഈ പരേഡിലേക്ക് അസിം മുനീറിന് ക്ഷണം എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. വൈറ്റ് ഹൗസിന്റെ വെളിപ്പെടുത്തൽ പാകിസ്ഥാന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെയാണ് അസിം മുനീറിനെതിരെ സ്വന്തം നാട്ടുകാരുടെ അടക്കം പ്രതിഷേധം വന്നത്. അസിം മുനീർ യുഎസ് സൈന്യത്തിന്റെ 250-ാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ചടങ്ങിലേക്കാണ് ക്ഷണം ലഭിച്ചിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുകൊണ്ട് ഇന്ത്യ ടുഡേയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ജൂൺ 14-നാണ് വാർഷികാഘോഷം തീരുമാനിച്ചിരിക്കുന്നത്, അതായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതേ സമയം തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജന്മദിനം. പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ശേഷമുള്ള ആദ്യ ജന്മദിനമാണ് അദ്ദേഹത്തിന്റേത്. അതുകൊണ്ട് തന്നെ സൈനിക വാർഷിക ആഘോഷത്തിനോടൊപ്പം തന്നെ ട്രംപിന്റെ ജന്മദിനവും വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ട് പരിപാടികളും അസിം മുനീർ പങ്കെടുക്കുമെന്നായിരുന്നു പുറത്തു വന്ന വിവരം. സന്ദർശനത്തിനിടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗണും അസിം മുനീർ സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളടക്കമായിരുന്നു പുറത്തു വന്നത്. എന്തായാലും ഇതിനെല്ലാം ശേഷമാണിപ്പോൾ പ്രതിഷേധകർ ഇത്തരത്തിലൊരു മുദ്രാവാക്യ വിളിയുമായി രംഗത്ത് വരികയും ഈ വീഡിയോ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തത്. News desk Karma News.